കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
അങ്ങനെ നിങ്ങളുടെ ഒരു പ്രയോഗത്തിന്റെ പ്രശ്നം SFI ആണ് പ്രതിസ്ഥാനം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ വാർത്തയില്ലേ, നിങ്ങൾ എന്നെ മറന്നുപോയിട്ടുണ്ടോ? അന്ന് യൂത്ത് കോൺഗ്രസ് ആണ് പ്രതിസ്ഥാനം എന്ന് പറയില്ലല്ലോ അതിനകത്ത്. അപ്പോൾ നിങ്ങളപ്പോൾ ചിലരടിപ്പോൾ RSSന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ആളെ ആയിരുന്ന ആളെയാണല്ലോ ഇപ്പോൾ ഭാര്യയും അദ്ദേഹം ഇപ്പോൾ തടവിലല്ലേ. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന ആളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് തട്ടിപ്പെടുത്തിയിട്ട്. RSS പ്രതിക്കൂട്ടിൽ നിങ്ങൾ പറയുന്നില്ലല്ലോ. ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അത് സംഘടനയുടെ തീരുമാനം. ഇപ്പോൾ ഒരു സംഘടന ഒരു തീരുമാനം എടുക്കുകയാണ്, ഇപ്പോൾ ഗവർണറോട് പ്രതിഷേധം, അത് സംഘടനയുടെ തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. എന്നാൽ അവനകത്ത് സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തെറ്റായി വന്നാൽ അത് ഇപ്പോൾ ബാർ കൗൺസിൽ ഒരു നടപടി സ്വീകരിച്ചില്ലേ? KSUവിൻ്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കൃത്രിമ സർട്ടിഫിക്കറ്റ് നൽകിയിട്ട് അതിന് നടപടി സ്വീകരിച്ചല്ലോ. മറ്റൊരു പെൺകുട്ടിയുടെ പടം നിങ്ങൾ 8 കോളം വരെ കൊടുത്തല്ലോ, ഒരു പെൺകുട്ടിയുടെ. അത് തെറ്റ് തെറ്റ് തന്നെ. പക്ഷേ ഇത് നിങ്ങൾ തന്നെ കണ്ടിട്ടേ ഇല്ല. ഹൈക്കോടതി ഇത് ബാർ കൗൺസിൽ തന്നെ ഇപ്പോൾ ചില പത്രങ്ങൾ കൊടുത്തല്ലോ, ഒരു 3-5 5-6 മാസമായി തോന്നുന്നു. അപ്പോൾ അതൊന്നും ആ സംഘടനയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതിലൊരു പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാണ് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. നിങ്ങൾ ഞങ്ങളുമായി ബന്ധമുണ്ടെന്ന ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അത് സംഘടനയുടെ പേര് ചാരും. എന്നാൽ അപ്പുറത്തുള്ള സംഘടനയാണെങ്കിൽ ആ ബന്ധം പോലും ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വരും. ഇതാണ് മാധ്യമ സമീപനത്തിലെ ഒരു വ്യത്യസ്തത.
അല്ല, അത്തരം പ്രവണതകൾ ശരിയാണ് വീണ്ടും വരുന്നത്.
അല്ല, ഈ പ്രവണത ശരിയാണോ മാധ്യമങ്ങളുടെ?
ഏത് അതാണ് അല്ല, ഇപ്പൊ ഡിബേറ്റില് അത് കൃത്യമായി ഇപ്പോൾ വ്യാജരേഖ യൂത്ത് കോൺഗ്രസിന്റെ കേസ് വന്നു, അവർക്കെതിരെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അല്ല, അപ്പോ
താങ്കൾ ഈ പറഞ്ഞ ഈ അഭിഭാഷകരുടെ കേസ് അത് കൃത്യമായി വാർത്ത കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ആ വാർത്തയുടെ തലവാചകം നോക്കി ഇപ്പൊ ഞാൻ പറഞ്ഞു
ഇതൊരു കോളേജ് യൂണിയൻ ഭാരവാഹികളുടെ അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ചെയ്ത ഒരു
അല്ല, ഞാൻ പറഞ്ഞ ആരാണെങ്കിലും സംഘടന എന്ന്
ഇൻഡിവിജ്വൽ ചെയ്തില്ല, യൂണിറ്റ് കമ്മിറ്റി അവിടെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി ആ സ്ഥലത്ത്.
ഇതെന്നുള്ളതിനപ്പുറം ഒരു ആൾക്കൂട്ട വിചാരണ ഉണ്ടാവുകയും ഒരു കൂട്ടം ഈ യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അങ്ങ് ചോദിച്ചതാണ്.
അല്ല, അതിൽപ്പെട്ടവരെ ഞങ്ങൾ ന്യായീകരിക്കുന്നില്ലല്ലോ. കർക്കശമായ നിലപാട് സ്വീകരിക്കണം ഏത് പ്രശ്നത്തിലും. അത് ഈ സംഘടനയിൽപ്പെട്ടവരാണോ ആ സംഘടനയിൽപ്പെട്ടവരാണോ എന്നല്ല. ഇനി ഓരോ സംഘടന, ഇപ്പൊ SFI വലിയ സംഘടനയാകുമ്പോൾ അവരും പരിശോധിക്കുന്നുണ്ടാവുമല്ലോ. ഓ, വലിയ സംഘടനയല്ലേ, കോളേജിൽ എല്ലാവരും വരും. ചിലപ്പോൾ കോളേജിനകത്ത് വരുമ്പോൾ SFI നിന്നാൽ കൊള്ളാം എന്ന് തോന്നി വരുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സംഘടന തന്നെ നോക്കി അവരും തിരുത്തൽ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ സംഘടന എന്ന നിലയിലല്ല, അവന് വരുന്ന ചില പ്രശ്നങ്ങൾ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ ഏർപ്പെട്ടാൽ മുഖം നോക്കാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും. അതാണ് സർക്കാർ പൊതുവെ എടുക്കുന്ന രീതി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ടാകൂ. എവിടെയും എപ്പോഴും സ്മാർട്ടാകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.